പള്ളിയുടെയും ട്രസ്റ്റിൻ്റെയും ഒക്കെ ഓർമ്മകളിലൂടെ കടന്ന് പോവുകയായിരുന്നു. ട്രസ്റ്റിൻ്റെ റൂബി ജൂബിലി സംബന്ധിച്ചുള്ള കാര്യങ്ങളെല്ലാം ഇവിടെ സംസാരിച്ച പിതാക്കന്മാരെല്ലാം, തെയോഡോഷ്യസ് പിതാവും ഇഗ്നാത്യോസ് പിതാവും ഇപ്പോൾ സെവേറിയോസ് പിതാവുമെല്ലാം പറഞ്ഞു കഴിഞ്ഞു. നമ്മളുടെ എല്ലാം കേന്ദ്രം നമ്മളുടെ സ്വന്തം രാജ്യത്തുള്ള ഈ സ്ഥലമാണ്. നമുക്ക് എത്രയോ പരിചയമുള്ള വാക്കുകളാണ് മലനാട്, പമ്പ റിവർ, വേമ്പനാട്ട് കായൽ തുടങ്ങിയ സ്ഥലങ്ങളിലെല്ലാം വ്യാപിച്ചു കിടക്കുന്ന നമ്മളുടെ ഒരു ചിന്തയാണ് ഈ നിലയ്ക്കൽ ദേവാലയത്തെ പറ്റിയുള്ളത്. അതിപുരാതനമായ 7.5 പള്ളികളിൽ ഒന്നിൻ്റെ ചരിത്രമാണ്. തോമസ് ശ്ലീഹായോട് ബന്ധപ്പെട്ട പരിശുദ്ധമായ ഒരു പൈതൃകം, പാരമ്പര്യം. ശ്ലീഹായിക്ക് 2-3 പ്രത്യേകതകളുണ്ടായിരുന്നു. ഒന്ന്, ആ ശ്ലീഹായുടെ മുഖം ഈശോയുടെ മുഖം പോലെയായിരുന്നു. അതായിരുന്നു അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. നമ്മൾ പിന്നീടുള്ള ഗ്രന്ഥങ്ങളിലും അപ്പോക്രിഫൽ ഗ്രന്ഥങ്ങളിലുമൊക്കെ കാണുന്നു. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ആരെ ചുംബിക്കുന്നുവോ അവനെ പിടിക്കണം എന്ന് യൂദാസ് പറഞ്ഞതിൻ്റെ പൊരുൾ എന്നാണ് വേദശാസ്ത്രികൾ പറയാറുള്ളത്. ഇല്ലെങ്കിൽ തോമായെ കുരിശിൽ തറച്ചു കൊല്ലും. ഞാൻ ആരെ പിടിക്കുന്നുവോ, ഞാൻ ആരെ ചുംബിക്കുന്നുവോ അവനെ പിടിക്കണം. അല്ലെങ്കിൽ ഇവർ രണ്ടുപേരും ഒരുപോലെ ഇരിക്കുന്നതുകൊണ്ട് ശത്രുക്കൾക്ക് അത്ര പരിചയമില്ലല്ലോ, പിടിക്കാൻ വന്നവരൊക്കെ കേട്ട് കേൾവിയേ ഉള്ളൂ. അതായിരുന്നു തോമായുടെ ഏറ്റവും വലിയ പ്രത്യേകത, ഈശോയുടെ മുഖം പോലെയുള്ള ഒരു ശിഷ്യൻ. രണ്ടാമത്തെ പ്രത്യേകത, മറ്റേത് ശ്ലീഹന്മാരേക്കാൾ റോമാ സാമ്രാജ്യത്തിന് പുറത്തുള്ള എല്ലാ സഭകളുടെയും ശ്ലീഹ തോമയാണെന്ന് ഇന്ന് പരക്കെ എല്ലാവരും അവകാശപ്പെടുകയാണ്. നമ്മൾ ഇന്ത്യ മാത്രമല്ല, ഭാരതം മാത്രമല്ല, അല്ലെങ്കിൽ പേർഷ്യൻ സഭ മാത്രമല്ല, അന്നത്തെ റോമാ സാമ്രാജ്യത്തിന് പുറത്ത് ഏതൊക്കെ സഭകളുണ്ടായിരുന്നോ അതിൻ്റെ എല്ലാം ശ്ലീഹ തോമാ ശ്ലീഹയാണ്. അതിനകത്ത് ഒരു പാരമ്പര്യത്തിൽ അധിഷ്ഠിതമായ ഒരു കാര്യമുണ്ടല്ലോ. അതാണ് തോമാ ശ്ലീഹയെക്കുറിച്ചുള്ള രണ്ടാമത്തെ ഒരു കാര്യമായിട്ട് എനിക്ക് പറയാനുള്ളത്. മൂന്നാമത്തെ കാര്യമായിട്ട് എനിക്ക് അഭിമന്യ പിതാവ് ഇവിടെ പറഞ്ഞ കാര്യമാണ്, ശ്ലീഹന്മാർക്കൊക്കെ ഈശോയുടെ ഉത്ഥാനം മനസ്സിലായി, തോമായിക്ക് അല്പം കൂടെ മനസ്സിലായി, എൻ്റെ കർത്താവ് എൻ്റെ ദൈവമാണ്. അത് വലിയൊരു ദൈവശാസ്ത്ര ട്രജക്ടറിയാണ്. എൻ്റെ കർത്താവ് എൻ്റെ ദൈവമാണ്, മാർ ബ്വാലാഹ്. അതാണ് ഏറ്റവും വലിയ റെവലേഷൻ വേദപുസ്തകത്തിൽ നമ്മൾ കാണുന്നത്. അപ്പൊ അതെല്ലാം ശ്ലീഹായെ വ്യത്യസ്തനാക്കുന്നുണ്ട്. എല്ലാ ശ്ലീഹന്മാർക്കും ഈശോയുടെ അനുഭവമില്ലേ, തോമായുടെ അനുഭവം എന്ന് പറയുന്നതിന് എന്താ പ്രത്യേകത എന്നൊക്കെ പറയുമ്പോൾ നമുക്കൊരുപാട് കാര്യങ്ങൾ ഇങ്ങനെ വേദപുസ്തകത്തിൽ നിന്ന് നമുക്ക് പറയാൻ പറ്റും. അതുപോലെ തന്നെ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ രക്തസാക്ഷിത്വം വരിച്ച ആളാണല്ലോ, നമുക്കും അവനോട് കൂടെ പോയി മരിക്കാം. മറ്റു സ്ലീഹന്മാരെ കൂടെ ബലപ്പെടുത്തി അദ്ദേഹം ഒരു കൊളീജിയൽ ആസ്പെക്റ്റിൽ നിൽക്കുകയാണ്. ഞാൻ പോയി ഉപവസിക്കാം, ഞാൻ പോയി മരിക്കാം എന്നല്ല പറഞ്ഞേ, നമുക്കും എല്ലാ സ്ലീഹന്മാരോടും നമുക്കും അവനോട് കൂടെ പോയി മരിക്കാം. അങ്ങനെ ഒരു മാർട്ടിഡത്തിന്റെ ഒരു ചിന്ത ജീവിച്ചിരിക്കുമ്പോൾ തന്നെ അദ്ദേഹം എല്ലാ സ്ലീഹന്മാരോടും പറഞ്ഞു, നമ്മൾ ചെയ്യേണ്ടത് അതാണ്, നമുക്ക് കൂടെ പോയി മരിക്കാം. അങ്ങനെയുള്ള ആ സ്ലീഹായുടെ പൈതൃകത്തോട് ബന്ധപ്പെട്ട് നിൽക്കാനായിട്ട് നമുക്ക് സാധിക്കുന്നത് ഏറ്റവും വലിയ ഭാഗ്യമാണ്. അങ്ങനെയാണ് നമ്മൾ പുത്തൂനും സിന്ധ് നമ്മളെല്ലാവരും ഈശോയുടെ സഭയിൽ ഒന്നാകണം, ഒന്നിച്ചുള്ള കൂട്ടായ്മയിലേക്ക് ആത്യന്തികമായിട്ട് പരിശുദ്ധ കുർബാനയിലേക്ക് നമ്മൾ എത്തണം എന്നൊക്കെ പറയുന്നതിൻ്റെ കാര്യവും. ഓരോ സ്ലിഹായും സഭയുടെ ഹൃദയത്തിൽ നിന്നാണ്. എക്സ് കോർദെ എക്ലീസിയെ എന്ന് പറയുന്നതാണ്. ഒരു സ്ലിഹായെ കുറിച്ചുള്ള ഏറ്റവും ചെറിയ ഒരറിവാണെ പോലും വളരെ പ്രധാനപ്പെട്ടതാണ്. അതുകൊണ്ടാണ് 12 സ്ലീഹന്മാരുടെയും ആ ചരിത്രവും പാരമ്പര്യവും എല്ലാ സഭകളും വളരെ വലുതായിട്ട് കരുതുന്നത്. അത് സഭയുടെ ഹൃദയത്തിലുള്ള കാര്യമാണ്. നമുക്ക് ഒരു സഭയ്ക്ക്, ഈവൻ ഒരു സിവിലൈസേഷന് പോലും, ഈ civilization that loses its sense of history and destiny does not survive. ചരിത്രവും അതിൻ്റെ അന്ത്യവും എന്താണെന്ന് മറക്കുന്ന ഒരു സമൂഹത്തിനും ജീവിച്ചിരിക്കാൻ അവകാശമില്ല. അത് വലിയ തെറ്റാണ്. നമ്മെ സംബന്ധിച്ചുള്ള ഏറ്റവും വലിയ ഡ്രൈവിംഗ് ഫോഴ്സ്, എല്ലാ ചലഞ്ചസിനെയും കണ്ട് മുമ്പോട്ട് പോകാനുള്ള ശക്തി എന്നത് ഈ സ്ലിഹായോട്, തോമായോട് ബന്ധപ്പെട്ടിട്ടുള്ള പൈതൃകമാണെന്ന് നമ്മൾ തിരിച്ചറിയണം. നമ്മൾ സഭ ഓരോ സ്ലിഹായും നമ്മൾ ഓരോരുത്തരും, എത്ര അച്ഛന്മാരിവിടെ ഇരിപ്പുണ്ട്. നമ്മൾ ഈ അച്ഛന്മാരും സിസ്റ്റേഴ്സും മെത്രാച്ചന്മാരും കൂടെ നല്ലപോലെ ഒരു ഉണർവിലേക്ക് വന്നാൽ ഒരു വിഭജനവും സഭയിലുണ്ടാകില്ല. എല്ലാവരും നല്ല കൂട്ടായ്മയിലും ഐക്യത്തിലും ഒക്കെ പോകാൻ സാധിക്കും. നമ്മൾ ഉപ്പാകേണ്ടവരാണ്. ഉപ്പ് പലപ്പോഴും നമ്മൾ പഞ്ചസാരയായിട്ട് വിളമ്പുകയാണ്. സാൾട്ട് എന്നത് നമ്മൾ ഷുഗറാക്കി മാറ്റുകയാണ്. അപ്പോൾ രോഗങ്ങളായി അല്ലെങ്കിൽ നൈമിഷികങ്ങളായ സന്തോഷമായി ആത്യന്തികമായിട്ടുള്ള ആ സാൾട്ട് എന്നുള്ള ഉപ്പ് എന്നുള്ള അതിൽ നമ്മൾ മാറിപ്പോവുകയാണ്. ഈശോയാകുന്ന ശ്ലീഹായാകുന്ന ആ യഥാർത്ഥ വീഞ്ഞ് നമ്മൾ പറഞ്ഞ് തിരിഞ്ഞെല്ലാം വരുമ്പോൾ അത് വെറും വിനാഗിരിയായിട്ട് മാറുകയാണ്. ഓരോ ശ്ലീഹായും അല്ലെങ്കിൽ ഈശോ തന്നെയാകുന്ന ആ നിത്യപ്രകാശം നമ്മൾ വെറും മെഴുകുതിരി വെട്ടമായിട്ട് മാറുകയാണ്. അങ്ങനെയാണ് സഭയിൽ നമ്മളിലൂടെ പ്രശ്നങ്ങളെല്ലാം വരുന്നത്. നമ്മുടെ മുഖത്ത് വെട്ടമില്ലെങ്കിൽ, ഞാൻ പലപ്പോഴും കേട്ടിട്ടുണ്ട് അൽമായര് പറയുന്നത്, എന്നാ കെട്ട അച്ഛനാ, എന്നാ കെട്ട മെത്രാച്ചനാ.
കെട്ട വെളിച്ചമില്ലാത്ത, മുഖത്തൊരു തൃപ്തിയില്ലാത്ത പൗരോഹിത്യം, സമർപ്പിത ജീവിതം. അതാണ് കെട്ട അച്ഛന്മാരും കെട്ട മെത്രാച്ചന്മാരും കെട്ട സിസ്റ്റേഴ്സും. അന്മാര് പറയുന്നത് ഞാൻ കേട്ടിട്ടുള്ളതാ. അത് നമ്മളിൽ ഇത് കെട്ടുപോകുന്നുണ്ട്. ഈ സ്ലിഹായുടെ ചൈതന്യം, അല്ലെങ്കിൽ സഭയുടെ പൈതൃകം, ആരാധനക്രമത്തിന്റെ മഹത്വം ഒക്കെ നമ്മളിൽ നിന്ന് നഷ്ടപ്പെട്ടു പോകുമ്പോഴാണ് നമ്മളിൽ വിഭജനങ്ങളും വാക്കുതർക്കങ്ങളും എല്ലാം ഉണ്ടാകുന്നത്. വലിയ പിതാക്കന്മാരാണ് ഇവിടെ സംസാരിച്ചതെല്ലാം, സഭയുടെ തലവന്മാരാണ്. അങ്ങനെ നമുക്ക് വലിയൊരു ഉണർവ് കിട്ടി. നമ്മൾ അടുത്ത കൊല്ലം പരിശുദ്ധ നിക്കിയാ സൂനഹദോസിന്റെ 1700-ാം വർഷമാണ്. 325-ൽ എല്ലാ ക്രൈസ്തവ വിശ്വാസികളും എഗ്രി ചെയ്യുന്ന ഒരു ക്രീഡൽ ഫോർമുലയാണത്. ഇതിനെക്കുറിച്ച് ആരും തർക്കിക്കുന്നില്ല. അത് നമ്മളുടെ സഭകളിൽ ഈ നിലയ്ക്കൽ ട്രസ്റ്റിന്റെ ഒക്കെ ഉത്തരവാദിത്വത്തിൽ വിപുലമായിട്ട് നമ്മൾ പഠിക്കുകയും ചർച്ച ചെയ്യുകയും ചെയ്യണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം അതിൽ നമുക്കെല്ലാവർക്കും എഗ്രി ചെയ്യാൻ സാധിക്കുന്നുണ്ട്. അത് സാർവത്രിക സഭയുടെ കൗൺസിലാണ്. നമ്മൾ പുറകോട്ട് തിരിഞ്ഞു വരുമ്പോൾ അവിടെയാണ് നമുക്ക് ശരിക്കുള്ള ടീച്ചിങ്, ഡോക്ട്രിൻസ്, പിന്നീട് നമ്മൾ ഡോഗ്മ എന്നൊക്കെ പറയുന്നതെല്ലാം ഉറഞ്ഞുകൂടി നിൽക്കുന്നത്. അതിൻ്റെ 1700 വർഷങ്ങളിലേക്ക് ഈ 2025 നമ്മൾ കടക്കുമ്പോൾ നമുക്ക് കൂടുതൽ ഉന്മേഷം, ഉത്സാഹം അതിലുണ്ടാകട്ടെ. അതുപോലെ നമുക്ക് ഒത്തിരി സാമൂഹ്യ വിഷയങ്ങളുണ്ട്. മുല്ലപ്പെരിയാറ് പൊട്ടുമെന്ന് എല്ലാവരും പറയുന്നു. അതിനെക്കുറിച്ച് നമ്മൾ ദേശീയവും അന്തർദേശീയവുമായ പഠനങ്ങൾ നടത്തേണ്ടതുണ്ട്. അതുപോലെ എക്കണോമിക്കലി സെൻസിറ്റീവായിട്ടുള്ള ഏരിയ നമ്മുടെ ഒക്കെ രൂപതകളിൽ ഒരുപാട് അവർ നിയന്ത്രണങ്ങളെല്ലാം വിട്ട് കയറി പിടിക്കുന്നുണ്ട്. അതിനെക്കുറിച്ച് നമുക്ക് ചിന്തിക്കേണ്ടതുണ്ട്. കാർഷിക മേഖലയെക്കുറിച്ച് നമ്മൾ കൂടുതൽ പഠനം നടത്തണം. അങ്ങനെ ദൈവശാസ്ത്രപരവും സാമൂഹികമായ വിഷയങ്ങളെ പഠിക്കുന്നതിനും അങ്ങനെ അതിൽ നമ്മുടെ ദൈവജനത്തെയും ഇതര മതവിഭാഗക്കാരെയും ഒന്നിച്ചു നിർത്താനായിട്ട് നമുക്കിടയാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. തെയോഡോഷ്യസ് മെത്രാപ്പൊലീത്തായും ഇവിടെ ഇരിക്കുന്ന എല്ലാ പിതാക്കന്മാരെയും ഒരിക്കൽ കൂടെ ഞാൻ ഓർക്കുന്നു, നന്ദി പറയുന്നു. ഞങ്ങളുടെ കൗൺസിലിൻ്റെ സമയം ഉച്ച കഴിഞ്ഞ് ആരംഭിക്കുന്നതുകൊണ്ട് ഞാൻ പോവുകയാണ്. ഇവിടെ വരാൻ സാധിച്ചതിലുള്ള നന്ദി ഒരിക്കൽ കൂടി നിങ്ങളെല്ലാവരെയും അറിയിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു.